നമസ്കാരം. പാക്കിസ്ഥാനെ വിശ്വസിക്കാൻ കഴിയില്ല എന്നതിന് തെളിവായി മാറിയിരിക്കുകയാണ് വെടിനിർത്തൽ കരാർ ലംഘനം. വെടിനിർത്തലിന് ധാരണയായി മണിക്കൂറുകൾക്കകം pakistan ഇന്ത്യക്കെതിരെ ഡ്രോണുകൾ തൊടുത്തുവിട്ടു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം അവയെ ചെറുത്തതായിട്ടാണ് റിപ്പോർട്ട്. ശ്രീനഗറിലും ജമ്മുവിലും പലയിടത്തു നിന്നും സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു. ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ പൊടുന്നനെ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തി. ശ്രീനഗറിലും അനന്ത്നാഗിലും ഡ്രോണുകൾ എത്തി. ഉധംപൂരിലും ഡ്രോൺ ആക്രമണം ഉണ്ടായി. എന്താണ് വെടിനിർത്തലിൽ സംഭവിച്ചതെന്ന് എക്സ്പോസ്റ്റുമായി ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള രംഗത്ത് വന്നു. ശ്രീനഗറിൽ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതിനെ തുടർന്നാണ് ഒമർ അബ്ദുള്ളയുടെ ട്വീറ്റ്. നഗരത്തിൽ പല സ്ഫോടനങ്ങൾ കേൾക്കുകയും ആളുകൾ പരിഭ്രാന്തരാകുകയും ചെയ്തതോടെയാണ് അബ്ദുള്ളയുടെ കുറിപ്പ് വന്നത്. രാജസ്ഥാനിലെ ബാർമറിലും പൂർണ്ണമായും ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തി. നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും വെടിനിർത്തൽ കരാർ ലംഘിച്ചതായും ഇതിനെതിരെ ശക്തമായ തിരിച്ചടി ബി എസ് എഫ് നൽകിയതായും റിപ്പോർട്ടുകൾ വരുന്നു. അന്താരാഷ്ട്ര അതിർത്തിയിലുടനീളം അഖ്നൌർ, രജൌരി, ആർഎസ്പുര മേഖലകളിൽ pakistan സൈന്യം കനത്ത ഷെല്ലാക്രമണം നടത്തി. ജമ്മുവിലെ പാലൻവാലയിലും വെടിനിർത്തൽ ലംഘനമുണ്ടായി. ബാരാമുള്ളയിൽ ഒരു ഡ്രോൺ വെടിവെച്ചിട്ടു. സംശയകരമായ ആളില്ലാത്ത വ്യോമവാഹനങ്ങളും പ്രത്യക്ഷപ്പെട്ടു. ബാരാമുള്ളയിലും ശ്രീനഗറിലും ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജമ്മുവിലെ ജമ്മുവിലെ സാംബ ജില്ലയിൽ എയർ റെയ്ഡ് സൈറൺ മുഴങ്ങി. രജൌരിയിലും ഡ്രോൺ ആക്രമണമുണ്ടായി. വെടിനിർത്തൽ ധാരണയായതായി ഇന്ത്യയും പാക്കിസ്ഥാനും ഔദ്യോഗികമായി അറിയിക്കുകയും U S president Donald Trump അത് ശരിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കകം വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെടുകയായിരുന്നു.